ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യം കൊണ്ടും അസാമാന്യ അഭിനയ പാടവം കൊണ്ടും പ്രേക്ഷകരെ ഞെട്ടിച്ച കലാകാരിയായിരുന്നു നളിനി. നളിനിയുടെ കണ്ണുകളിലെ തിളക്കവും ചിരിമായാത്ത ചുണ്ടുകളും ആരാധന ഉളവാക്കുന്നതായിരുന്നു. റാണി നളിനിയായി മാറിയതും പ്രണയിച്ചയാളെ ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തതും ഒടുവിൽ സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സ് ഇങ്ങനെ. നൃത്ത സംവിധായകനായ വൈക്കം മൂർത്തിയുടെ പൊന്നോമന പുത്രിയായിരുന്നു നളിനി. ഇന്നത്തെ മെഗാസ്റ്റാർ മമ്മൂക്കയ്ക്കൊപ്പമായിരുന്നു ആദ്യ ചിത്രത്തിന്റെ തുടക്കം. മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ നളിനി ആദ്യ സിനിമ ഒരു മാടപ്രാവിന്റെ കഥ. മമ്മൂട്ടിക്കൊപ്പം നിൽക്കുവാൻ നളിനിയുടെ ഉയരവും സൗന്ദര്യവും അതിനൊരു കാരണം കൂടിയായപ്പോൾ മലയാള സിനിമയ്ക്ക് പുതിയൊരു നായികയെ കൂടി ലഭിച്ചു. അച്ഛൻ തന്നെയായിരുന്നു ഗാനചിത്രീകരണം ചെയ്തിരുന്നത്. നായികയായി അരങ്ങേറ്റം കുറിച്ചത് ഇടവേള എന്ന ചിത്രത്തിലായിരുന്നു. അങ്ങനെ റാണി നളിനിയായി മാറി. തിരക്കുള്ള നായികയായി നളിനി ഇതിനോടകം മാറിക്കഴിഞ്ഞു. അങ്ങനെയിരിക്കെ തമിഴ് ഇൻഡസ്ട്രി നളിനിയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഉയിരുള്ളവരെ ഉഷ എന്ന ആദ്യ തമിഴ് ചിത്രം വമ്പൻ ഹിറ്റായിരുന്നു. സെറ്റിൽ നിന്നും സെറ്റിലേക്ക് ഓടിയ നളിനിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതോടെ മലയാളം ഇൻഡസ്ട്രി അവർ ഒഴിവാക്കി. ഒരു വർഷത്തിൽ ഇരുപത്തിനാല് ചിത്രങ്ങൾ വരെ നളിനിക്ക് മാത്രം സ്വന്തമായി. സംവിധായകർ പറയുമായിരുന്നു നളിനിയെക്കുറിച്ച്, അവർ തിരക്കുള്ള നടിയായിട്ട് പോലും ഇന്നത്തെ നടിമാരെ പോലെ അഹങ്കാരിയായിരുന്നില്ല. സെറ്റിൽ പ്രശ്നക്കാരിയായിരുന്നുമില്ല. സിനിമാ ജീവിതം കത്തി നിൽക്കുന്ന സമയം ഒരു കോളേജ് ഫംഗ്ഷനിൽ പങ്കെടുക്കുവാൻ നളിനി എത്തിയിരുന്നു. മലയാളം തീരെ വശമില്ലാത്ത നളിനി സമയമായപ്പോൾ എഴുതിവെച്ച ഡയലോഗ് മറന്നുപോയതും പിന്നീട് പറഞ്ഞൊപ്പിച്ചതുമൊക്കെ വലിയ ചർച്ചാവിഷയമായിരുന്നു. ആ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു മടങ്ങവേ സംവിധായകനോടൊരു വിദ്യാർത്ഥി വന്ന് ചോദിച്ചു. ചോദ്യം ഇതായിരുന്നു, മാമ ഇവരുടെ റേറ്റ് എത്രയാണെന്ന്. നളിനി ഇതറിഞ്ഞോ ഇല്ലയോ, സംവിധായകൻ വേദനയോടെ ആ നിമിഷം ഓർത്തെടുത്ത് പങ്കുവയ്ക്കുന്നു. അങ്ങനെ ഇരിക്കവേ നളിനിയുടെ മനസ്സിലും പ്രണയം ഉടലെടുക്കുന്നു. അന്നത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ടാം നിരയിൽപ്പെട്ട രാമരാജനോടായിരുന്നു നളിനിക്ക് പ്രണയം മൊട്ടിട്ടത്. നളിനിയുടെ വീട്ടുകാർ ശക്തമായി ആ ബന്ധം എതിർത്തു. എന്നാൽ എല്ലാ തടസ്സങ്ങളെയും വാക്കുകളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അവർ ഇരുവരും ആ പ്രണയബന്ധം ഊട്ടിയുറപ്പിച്ചു. ഇൻഡസ്ട്രിയെ ഞെട്ടിച്ചുകൊണ്ട് ആ പ്രണയിതാക്കൾ ഒളിച്ചോടി. അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തതും വിവാഹം നടത്തിക്കൊടുത്തതും നമ്മുടെ സ്വന്തം സാക്ഷാൽ എം ജി ആർ ആയിരുന്നു. ഒപ്പം ജയലളിതയും. ഇത്രയും കഠിനമായ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ ഇരുവരുടെയും വിവാഹ ജീവിതത്തിന്റെ ആയുസ് വെറും പന്ത്രണ്ട് വർഷം മാത്രമായിരുന്നു. അതിനിടയിൽ രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളായി മാറി ഇരുവരും. എല്ലാ പ്രണയങ്ങളും ഇങ്ങനെയൊക്കെയാണെന്ന് പറയാൻ വരട്ടെ, സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റ് ഇനിയാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷം അടുത്തിടെ നടന്ന ഒരു അഭിമുഖത്തിൽ നളിനി പറഞ്ഞത് കേട്ട് എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഞങ്ങളിപ്പോഴും അവിവാഹിതരാണ്. അദ്ദേഹത്തോടൊപ്പം ജീവിച്ചാൽ അദ്ദേഹത്തിന് മോശം സമയമായിരിക്കുമെന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചിരുന്നു. അതിനാലാണ് ഞങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ഇന്നും പ്രണയിക്കുന്നു. എന്നാൽ രാമരാജനോട് ചോദിച്ചപ്പോൾ മറുപടി ഇതും, ഇത്രയും വർഷമായില്ലേ, ഇനിയിപ്പോൾ എന്ത് പറയുവാൻ.